സ്റ്റൊമക്കിൽ ക്യാൻസർ വന്നിട്ട് മരണപ്പെടുന്ന ആളുകളുടെ എണ്ണം ഇന്ന് വളരെയധികം കൂടിയിട്ടുണ്ട്. പല ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടായിരിക്കും, പക്ഷെ അത് മാറിക്കിട്ടൂല. പലർക്കും സ്റ്റൊമക്ക് ക്യാൻസർ ആണെന്നത് പോലും അറിയില്ല. കാരണം എന്താണ്, വയറ്റിലാകുമ്പോൾ സ്വാഭാവികമായിട്ട് വയറുവേദന ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഛർദി ഉണ്ടായിരിക്കും, ഗ്യാസ് സംബന്ധമായിട്ടുള്ള പല അടയാളങ്ങളായിരിക്കും പലപ്പോഴും നമുക്ക് ഫീൽ ചെയ്യുക തുടക്കത്തിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നിർബന്ധമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമുക്കിടയിൽ നാം അറിയാതെ നമ്മുടെ ചുറ്റുവട്ടത്ത് പലരിലും എന്തുണ്ട്, ഈ ഗ്യാസ്ട്രിക് ക്യാൻസർ വരാനുള്ള സാധ്യത വളരെ കൂടുതലുണ്ട്. പല ആളുകൾക്കും ചിലപ്പോൾ ഉണ്ടായേക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നിർബന്ധമായിട്ട് മനസ്സിലാക്കണം, തിരിച്ചറിഞ്ഞ് വെക്കേണ്ട ഒരു സംഗതിയാണ് ഗ്യാസ്ട്രിക് ക്യാൻസർ എന്താണ്, എന്തുകൊണ്ടാണ് അത് വരുന്നത്. അതേപോലെ തന്നെ ഗ്യാസ്ട്രിക് ക്യാൻസർ വരാനുള്ള പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്, അത് നമ്മുടെ സ്പൈസി ഫുഡോ അല്ലെങ്കിൽ ഈറ്റിംഗ് റിലേറ്റഡ് ആയിട്ടല്ല കൂടുതൽ വരുന്നത്. അതൊരു ബാക്ടീരിയയുടെ പ്രസൻസാണ്. എച്ച് പൈലോറിക് ബാക്ടീരിയ എന്ന് പറയും. അത് ഓൾമോസ്റ്റ് 50% അല്ലെങ്കിൽ അതിന് കൂടുതൽ തന്നെ ഓൾമോസ്റ്റ് എല്ലാ ആളുകളുടെയും സ്റ്റൊമക്കിലുണ്ട് എന്നുള്ളതാണ് സയൻസ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചുരുക്കി പറഞ്ഞാൽ എന്താണ്, ഒരുപാട് ആളുകൾക്ക് ഈ പറഞ്ഞ ബാക്ടീരിയയുടെ പ്രസൻസ് അല്ലെങ്കിൽ അതിൻ്റെ ആക്റ്റീവായിട്ടുള്ള പ്രോലിഫറേഷൻ കാരണമായിട്ട് ഈ ക്യാൻസർ വരാനുള്ള സാധ്യതയും വളരെയധികം കൂടുതലുള്ളതാണ്. അപ്പോൾ ഇന്ന് ഇവിടെ നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഗ്യാസ്ട്രിക് ക്യാൻസർ എങ്ങനെയാണ് വരുന്നത്, എന്തൊക്കെയാണ് അതിൻ്റെ റീസൺസ്, എന്തൊക്കെയാണ് അതിൻ്റെ അടയാളങ്ങൾ, നമുക്കതെങ്ങനെ സംരക്ഷിച്ചാൽ അത് വരാതെ എങ്ങനെ സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ പേര് doctor Siraj, medical officer, Q1B health care, Koduvally. പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ഇൻഫെക്ഷനാണ് ആക്ച്വലി ഈ പറഞ്ഞ ഗ്യാസ്ട്രിക് ക്യാൻസർ വരാനുള്ള ഒരു പ്രധാന റീസൺ എന്ന് പറയുന്നത്. ആ ഈ ഒരു ഇൻഫെക്ഷൻ, അതായത് എച്ച് പൈലോറിക്കിൻ്റെ പ്രസൻസ്. ഈ എച്ച് പൈലോറിക് ഓൾമോസ്റ്റ് എന്താണ്, മിക്ക ആളുകളുടെയും വയറ്റിലുണ്ട്. ചിലതിലൊക്കെ എന്താണ് നല്ല ആക്റ്റീവായിട്ട് മൂപ്പര് വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ മൂപ്പര് വർക്ക് ചെയ്യാണ്ട് ഇങ്ങനെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത രീതിയിൽ, പ്രശ്നമില്ലാത്ത രീതിയിൽ നിൽക്കുകയാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടില്ലാതെ എന്ത് ചെയ്യും, മുന്നോട്ട് കൊണ്ടുപോകും. പക്ഷേ നമ്മൾ പ്രോപ്പറായിട്ട് ഭക്ഷണം കഴിക്കുന്നില്ല, നമ്മൾ തോന്നിയതുപോലൊക്കെ കഴിക്കുന്ന ശീലങ്ങൾ, തോന്നിയതുപോലെയുള്ള ഹാബിറ്റ്സുകൾ, സ്മോക്കിങ് കാര്യങ്ങൾ, ആൽക്കഹോൾ കൂടുതലായിട്ട് എടുക്കുന്ന ശീലം, അപ്പോൾ ഇങ്ങനെയുള്ള പല നമ്മുടെ ലൈഫ് സ്റ്റൈലുകൾ എന്ത് ചെയ്യും, ഈ പറഞ്ഞ ബാക്ടീരിയനെ കൂടുതൽ ഓവർ വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ അത് കൂടുതലായിട്ട് എന്ത് ചെയ്യും, വർക്ക് ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ടാക്കി കൊണ്ടുവരും. അപ്പോൾ അതിൻ്റെ വർക്ക് കൂടുതലായിട്ട് നടന്നു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ ഗ്യാസ്ട്രിക് ക്യാൻസറുകൾ കൂടുതലായിട്ട് വരും, ഗ്യാസ്ട്രിക് അൾസറുകളൊക്കെ വരും എന്നുള്ളതാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് ഒരു ക്യാൻസറായിട്ട് ഉണ്ടാക്കും എന്നല്ല, വർഷങ്ങളോളം എടുത്തിട്ടാണ് ലാസ്റ്റ് സ്റ്റേജ് ആയിരിക്കും മിക്കപ്പോഴും എന്ത് ചെയ്യുക, ക്യാൻസർ എന്നുള്ള കണ്ടീഷൻ വരിക. അപ്പോൾ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഗ്യാസ്ട്രിക് ക്യാൻസർ അല്ലെങ്കിൽ ഈ ഒരു ഗ്യാസ് സംബന്ധമായുള്ള പ്രയാസം, ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു എച്ച് പൈലോറിക്കിൻ്റെ പ്രസൻസ് എന്തിനുണ്ട്, മിക്ക ആളുകളുടെയും ബോഡിയിലുണ്ട്. ഇപ്പോൾ മൈഗ്രെയിൻ പല ആളുകൾക്കും ഒരു കോമൺ ആയിട്ട് ഉണ്ടാകുന്നതാണ്. അതുപോലെ എരിച്ചിലും പുകച്ചിലും ഉണ്ടാകുന്ന കേസ്, അതേപോലെ ഗ്യാസ്ട്രിക് അൾസർ ഉണ്ടാകുന്ന പ്രശ്നം, ഇതൊക്കെ അന്ന് നമ്മുടെ ചുറ്റുവട്ടത്ത് കോമണാണ്. ഈ പറഞ്ഞ മൂന്ന് സംഗതികളുണ്ടല്ലോ, ഇതിൻ്റെ ബേസിക് സാധനം ഏതാണ് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, ഈ പറഞ്ഞ ബാക്ടീരിയയാണ്. അപ്പോൾ ഈ ബാക്ടീരിയ നമ്മുടെ ബോഡിയിൽ ആക്റ്റീവായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം ചെയ്യുന്നൊരു പണിയുണ്ട്. അതായത് നമുക്കറിയാം നമ്മുടെ വയറിൻ്റെ ഉള്ളിൽ എന്ത് വേണം, അസിഡിറ്റി നല്ലോണം ഉണ്ടെന്നുള്ളത് അല്ലേ. അപ്പോൾ ആ ആസിഡ് മീഡിയയിൽ മൂപ്പര് നിൽക്കും, ഒരു നിശ്ചിത ആസിഡ് മീഡിയയിൽ നിൽക്കും. പക്ഷേ നമ്മൾ പ്രോപ്പർ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ അല്ലാതിരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, പല കാരണങ്ങൾ കൊണ്ടെന്ത് ചെയ്യും, ഈ പറഞ്ഞതുപോലെ നമ്മുടെ മൂപ്പര് ആദ്യം ചെയ്യുന്ന പണി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അമോണിയയുടെ കൂടുതൽ പ്രസൻസ് ഉണ്ടാക്കും. അതായത് നമ്മുടെ വയറ്റിലുണ്ടാകുന്ന ആസിഡ് ഉണ്ടല്ലോ, ആ ആസിഡിനെ നിർവീര്യമാക്കും എന്നുള്ളതാണ്. അമോണിയ കൂടുതൽ പ്രൊഡ്യൂസ് ഉണ്ടായിട്ട് ആസിഡിനെ നിർവീര്യമാക്കും. അപ്പോൾ ആസിഡ് നിർവീര്യമാക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, പെട്ടെന്ന് എന്ത് ചെയ്യും, അറ്റാക്കിങ് നല്ലോണം കൂടാൻ പറ്റും. അപ്പോൾ ആസിഡ് അവിടെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും, അല്ലെങ്കിൽ ആസിഡിറ്റിൻ്റെ ആ ലെവൽ തോത് കുറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്ക് അവിടെ എന്ത് സംഭവിക്കും, അവിടെ ഇൻഫ്ലമേഷൻ ഉണ്ടാകും. ഗ്യാസ്ട്രിക് മ്യൂക്കോസയിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാകും. അത് പിന്നെ എന്ത് ചെയ്യും, അതിൻ്റെ സ്കിന്നിലേക്ക് കടക്കും, പിന്നെ അതേപോലെ മസിൽസിലേക്ക് കടക്കും. അത് പിന്നെ കൂടുതലായിട്ട് അവിടെ മുറിവും കാര്യങ്ങളും പഴുപ്പൊക്കെ ഉണ്ടാക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ സ്വാഭാവികമായിട്ട് എന്താ ഉണ്ടാവുള്ളൂ, നമ്മൾ ഈ പറഞ്ഞതുപോലെ നെഞ്ചെരിച്ചിലും പുകച്ചിലും ഇൻഫ്ലമേഷനൊക്കെ ഉണ്ടാവുള്ളൂ. അത് കൂടിക്കഴിഞ്ഞാൽ അൾസറിലേക്ക് കടക്കും. അതാണ് ഞാൻ ഇപ്പോൾ എന്താ പറയുക, മസിലൊക്കെ കാർന്ന് തിന്നുന്ന അല്ലെങ്കിൽ ആ ഒരു ഭാഗത്തേക്കൊക്കെ ഈ പറഞ്ഞ പോലെ എച്ച് പൈലോറിക്ക് എത്തിപ്പെട്ട് കഴിഞ്ഞാൽ അൾസർ എന്നുള്ള കണ്ടീഷനിലേക്ക് എത്തിക്കും. അതിൽ കൂടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അത് പറഞ്ഞതുപോലെ DNA-ക്ക് ഡാമേജ്ഡാക്കിയിട്ട് മെറ്റാസ്റ്റാസിസ് സംഭവിക്കാനും ക്യാൻസറായിട്ട് മാറാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ എച്ച് പൈലോറിക്ക് ഒരാൾക്ക് ഇപ്പോൾ ബേസിക്കലി ആക്റ്റീവായിട്ടുണ്ടെങ്കിൽ അവർക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അവർക്ക് എന്താ ഉണ്ടാവുക, വിശപ്പുണ്ടാവില്ല. അതേപോലെ വയറ് വീർത്തത് പോലെ തോന്നുക, ചില സമയത്ത് ചില ആളുകൾക്ക് എരിച്ചിലും പുകച്ചിലും കൂടുതൽ വരിക, അല്ലെ വയറുവേദന കൂടുതൽ തോന്നുക, ചിലപ്പോൾ ഛർദ്ദിക്കാൻ കൂടുതൽ തോന്നുക, ചില സമയത്ത് കൂടുതൽ ലൂസ് സ്റ്റൂൾ പോവുക, ചിലപ്പം കോൺസ്റ്റിപ്പേഷൻ വരിക. ഇങ്ങനെ നമ്മുടെ ചുറ്റുവട്ടത്തെ ഗ്യാസ് സംബന്ധമായിട്ടുള്ള പ്രയാസങ്ങളുണ്ടല്ലോ, ആ പ്രശ്നങ്ങളെ എല്ലാവർക്കും ഉണ്ടാവുള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമുക്കറിയില്ല നമ്മുടെ ബോഡിയിൽ എന്തുകൊണ്ടാണ് ഈ പറഞ്ഞ ഗ്യാസ് വന്നിട്ടുള്ളതെന്ന് പോലും നമുക്കറിയലുണ്ടായിരിക്കില്ല. പക്ഷേ നമ്മളത് നെഗ്ലക്റ്റ് ചെയ്ത് കൊണ്ടുനടക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പക്ഷേ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ബാക്ടീരിയ മുപ്പര് ചെറിയ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കിയിട്ട് മ്യൂക്കസ് ലെയറിന് എന്താ പറയുക അതിനെ നഷ്ടപ്പെടുത്തിയിട്ട് അടുത്ത മസിൽസിനെ അതിലേക്ക് എന്ത് ചെയ്യും, അത് എൻട്രി ചെയ്ത് എൻട്രി ചെയ്ത് ലാസ്റ്റ് അൾസറിലേക്ക് കടക്കും. പിന്നെ അത് ക്യാൻസറിലേക്ക് മാറാ രോഗത്തിലേക്ക് ഈവൻ മരണത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു കണ്ടീഷൻ വരും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കണ്ടീഷനുകളിൽ ഒരുപാട് കാരണങ്ങളുണ്ടെങ്കിലും ശരി, ഏറ്റവും കൂടുതൽ ഗ്യാസ്ട്രിക് ക്യാൻസർ വരാനുള്ള പ്രധാന റീസൺ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്, ഈ പറഞ്ഞ എച്ച് പൈലോറി കണ്ടീഷൻ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിൽ ചെയ്യേണ്ടത് എന്താണ്, ഈ എച്ച് പൈലോറിയെ നമ്മൾ എന്ത് ചെയ്യണം, കംപ്ലീറ്റ് റിമൂവ് ചെയ്യാൻ പറ്റണം. അതിന് പ്രോപ്പറായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് നമുക്ക് കൊണ്ടുപോകാൻ പറ്റണം എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഒന്ന്, നമ്മൾ എച്ച് പൈലോറി വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സിംറ്റംസ്, അടയാളങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്താണ്, ഛർദ്ദിക്കാൻ വരിക, ചിലപ്പം വയറ് കാളിച്ച് കൂടുതൽ തോന്നുക, വയറ് വേദന വരിക, അതുപോലെ വയറ് കോച്ചിപ്പിടുത്തം വരിക, ചിലപ്പോൾ വയറ് വീർത്തത് പോലെ തോന്നുക, കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ ലൂസ് സ്റ്റൂൾ അനുഭവപ്പെടുക, ചില ആളുകൾക്ക് മൈഗ്രെയിൻ്റെ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് വരിക, അതുപോലെ സ്കിൻ അലർജി, അങ്ങനെ ഗട്ട് സംബന്ധമായിട്ടുള്ള വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൂടുതലായിട്ട് വരുന്നുണ്ടെങ്കിൽ അതിനർത്ഥം വയറ്റിൽ എന്തോ ഒരു ഇൻഫ്ലമേഷൻ വന്നിട്ടുണ്ട് തന്നെയാണ്. അത് ചിലപ്പോൾ എച്ച് പൈലോറിക് ആയിരിക്കാം, ചിലപ്പോൾ മറ്റെന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. അപ്പോൾ അത് എച്ച് പൈലോറിക് ആണോ എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം, വേണ്ട ടെസ്റ്റുകളുണ്ട്, യൂറിയ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെയുണ്ട്. അതൊക്കെ എന്ത് ചെയ്യണം, നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്തിട്ട് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ സ്പൈസി എരിവ് കൂടിയ ഭക്ഷണങ്ങൾ കഴിക്കരുത്. പിന്നെ പുകവലി കൂടുതൽ പാടില്ല, പുകവലി ഒഴിവാക്കണം ഏറ്റവും നല്ലത്. അതുപോലെ മദ്യപാനം ഒഴിവാക്കാൻ പരമാവധി നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ ടെൻഷൻ നമ്മൾ കുറയ്ക്കണം. കാരണം ഈ പറഞ്ഞ സംഗതി നമ്മൾ പൊതുവേ ഒരു അൾസറുള്ള ഒരാളോട് ഡോക്ടേഴ്സ് പറയുന്നതാണ് ഈ പറഞ്ഞ സംഗതികളൊക്കെ. നിങ്ങളെന്ത് ചെയ്ത് എരിവ് കൂടിയ ഭക്ഷണം കഴിക്കരുത്, അതേപോലെ ഇടയ്ക്കിടയ്ക്ക് NSAIDs പോലെയുള്ള മെഡിസിൻസ് കഴിക്കാൻ പാടില്ല, അത് വേദനയ്ക്കുള്ള മെഡിസിൻസ് അല്ലാണ്ട് കഴിക്കാൻ പാടില്ല. അതേപോലെ തന്നെയാണ് സമയത്തിന് ഭക്ഷണം കഴിക്കണമെന്ന് പറയുന്നത്. സുർക്കയിലിട്ട കാര്യങ്ങൾ വല്ലാണ്ട് കഴിക്കാൻ പാടില്ല, ഉപ്പിലിട്ട ഭക്ഷണങ്ങൾ വല്ലാണ്ട് കഴിക്കാൻ പാടില്ല, അച്ചാറ് വല്ലത് കഴിക്കാൻ പാടില്ല. കാരണം ഇതെന്താണ്, ഇതെല്ലതും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ എച്ച് പൈലോറിക്കിനെ പ്രൊമോട്ട് ചെയ്യും. അതിന് കൂടുതൽ വളരാനുള്ള എൻവയോൺമെൻറ്റ് എന്തുണ്ടാക്കും, ഈ പറഞ്ഞ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മാത്രമല്ല, നമ്മുടെ ഗ്യാസ്ട്രിക്കിൻ്റെ മ്യൂക്കോസ ലൈനിങ് ഉണ്ടല്ലോ, അതിനൊക്കെ കേടുപാടുകൾ വരുത്തും, ചെറിയ രീതിയിൽ ഇൻഫ്ലമേഷനൊക്കെ ഉണ്ടാക്കും. അതൊക്കെ ആർക്ക് ഫേവറബിൾ ആക്കുന്നതാണ്? നേരത്തെ പറഞ്ഞ എച്ച് പൈലോറിക് ബാക്ടീരിയ കൂടുതലായിട്ട് വളരാൻ എന്ത് ചെയ്യും, ഈ പറഞ്ഞ അച്ചാറും പപ്പടം ഈ പറഞ്ഞതുപോലെ ടെൻഷൻ ഉണ്ടാവലും ഇതൊക്കെ കാരണമായിരിക്കും. അപ്പോൾ നമ്മൾ നിർബന്ധമായിട്ട് നമ്മൾ ആ ഒരു ലൈഫ് സ്റ്റൈൽ എന്ത് ചെയ്യണം, നമ്മൾ ഒഴിവാക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ എന്നിപ്പോൾ നമ്മൾ 30 വയസ്സ് 35 വയസ്സായിരിക്കും ഗ്യാസും അൾസറായിരിക്കും. പക്ഷേ നമ്മളൊരു എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും അത് ക്യാൻസറിലേക്ക് വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. പലപ്പോഴും നമ്മളടുത്ത് വരുന്ന പേഷ്യൻസ് അസിഡിറ്റി കാരണമായിട്ട് വരും. ഇവർ പ്രോപ്പറായിട്ട് എച്ച് പൈലോറിക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാതെ അല്ലെങ്കിൽ ഡോക്ടർ പറഞ്ഞത് കേൾക്കാതായിരിക്കും പലപ്പോഴും വരിക. നമ്മൾ ആദ്യം മനസ്സിലാക്കുക, എച്ച് പൈലോറിക് എന്നുള്ള പോസിറ്റീവ് ഓർഗാനിസം നമ്മുടെ ബോഡിയിൽ നല്ല ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അതിനെ ഇറാഡിക്കേറ്റ് ചെയ്യാനുള്ള, അതിനെ ഒഴിവാക്കാനുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും നമ്മൾ എടുക്കണം. ട്രീറ്റ്മെൻറ്റ് കൊണ്ടുപോകൽ നിർബന്ധമാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പല പ്രശ്നങ്ങൾ ഗ്യാസ്ട്രിക് റിലേറ്റഡ് ആയിട്ട് വരും. ഓൾമോസ്റ്റ് ഒരു 80% രോഗങ്ങൾ വരാനുള്ള പ്രധാന റീസൺ എന്താണ്? നമ്മുടെ വയറാണ്. ആ വയറിൽ തന്നെ ഏറ്റവും ഡേഞ്ചറായിട്ടുള്ള ഇൻഫെക്ഷൻ അല്ലെങ്കിൽ പ്രശ്നക്കാരനാണ് ഈ എച്ച് പൈലോറിക് എന്ന് പറയുന്ന ഒരൊറ്റൊരു ബാക്ടീരിയ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ നമ്മൾ അങ്ങനെ ഡേഞ്ചറസ് ആയിട്ട് കാണുകയും വേണം. അത് അറ്റാക്ക് ചെയ്യാതെ, അത് ആക്റ്റീവ് ആക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം നമ്മൾ ചെയ്യണം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ, ഭക്ഷണം കഴിക്കേണ്ടതും അതേപോലെ നമ്മുടെ സ്മോക്കിങ്ങും മറ്റു ഹാബിറ്റ്സും കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഇത് എങ്ങനെ നമുക്ക് എച്ച് പൈലോറിക് ഉണ്ടെന്ന് മനസ്സിലാക്കുക, അല്ലെങ്കിൽ ക്യാൻസർ എങ്ങനെയുണ്ടെന്ന് മനസ്സിലാക്കാൻ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ ഒന്നുമില്ല, ഒരുപാട് ബ്ലഡ് ടെസ്റ്റുകളുണ്ട്, ക്യാൻസർ മാർക്കുകൾ ഐഡൻറ്റിഫൈ ചെയ്യേണ്ട ടെസ്റ്റുകളുണ്ട്, അതുപോലെ എൻഡോസ്കോപ്പി നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്, അതുപോലെ മറ്റ് CT സ്കാനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുപോലെ ബേരിയം മീൽ എക്സ്റേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് എച്ച് പൈലോറിക്കിൻ്റെ പ്രസൻസും ക്യാൻസർ എത്രത്തോളം ഉണ്ടോ ഇല്ലേ, അൾസർ വന്നിട്ടുണ്ടോ, പെർഫറേഷൻസ് ഉണ്ടോ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഇനി നിങ്ങളിപ്പോൾ ക്യാൻസർ അല്ല, നേരത്തെ പറഞ്ഞ അസിഡിറ്റിയാണ്, ഇനി അതല്ല അൾസറാണ്, ഇനി അതുപോലെ എന്തെങ്കിലും പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിൽ അതും നിർബന്ധമായിട്ട് എന്ത് ചെയ്യുക, വേഗം ട്രീറ്റ്മെൻറ്റ് എടുക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ നേരത്തെ പറയാം, പിന്നെ ഗ്രാജുവൽ എന്ത് ചെയ്യും, ഈ പറഞ്ഞതുപോലെ ക്യാൻസർ എത്താനുള്ള സാധ്യത ഉണ്ടെന്നാണ്. ഇതിന് നമുക്ക് ബെസ്റ്റ് നമ്മൾ ഭക്ഷണത്തിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക, സ്പൈസസ് ഒഴിവാക്കുക, സമയത്തിന് ഫുഡ് കഴിക്കുക, ഉപ്പിലിട്ട ഭക്ഷണങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. ഉപ്പിൻ്റെ അളവ് നല്ല തോതിൽ നമ്മൾ കുറയ്ക്കേണ്ടതുണ്ട്. കാരണം ഉപ്പ് കൂടുതൽ കഴിച്ചാൽ സെൽ ഡെത്ത് പെട്ടെന്ന് നടക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതൽ, പെട്ടെന്ന് ഡീഹൈഡ്രേഷൻ സംഭവിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉപ്പിലിട്ടതും അച്ചാറ്, മിച്ചറ്, പപ്പടം, ഇങ്ങനെ ഉപ്പ് കൂടിയ ഭക്ഷണം, എസ്പെഷ്യലി നമ്മൾ ഫാസ്റ്റ് ഫുഡ് ആകുമ്പോൾ എന്താ ഉപ്പ് കൂടുതലുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഉപ്പ് കൂടിയ ഭക്ഷണങ്ങൾ നമ്മൾ നിർബന്ധമായിട്ടും കുറയ്ക്കുക എന്നുള്ളത് തന്നെയാണ്. സോൾട്ടഡും അതേപോലെ തന്നെ പിക്കിൾഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, നമ്മൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. അതേസമയം ആവശ്യത്തിന് വെള്ളം കുടിക്കൽ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ പുളി കുറഞ്ഞ അല്ലെങ്കിൽ പുളി ഇല്ലാത്ത യോഗേർട്ട്, തൈരൊക്കെ എന്ത് ചെയ്യുക, നമ്മളൊരു നേരെങ്കിലും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. അതേപോലെ ഭക്ഷണത്തിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള മഞ്ഞൾ, അതേപോലെ തന്നെ ഇഞ്ചി, ചുക്ക്, ഗ്രാമ്പു, പട്ട, ഇതൊക്കെ എന്ത് ചെയ്യുക, ആവശ്യത്തിന് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതേപോലെ നിങ്ങൾക്കിനി ഗ്യാസ് വയറ് വീർക്കുന്നുണ്ട്, ക്ഷീണമുണ്ട്, ബുദ്ധിമുട്ടുണ്ട്, ശോധന കിട്ടുന്നില്ല, ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, മല്ലി തിളപ്പിച്ച് അല്ലെങ്കിൽ ജീരകം തിളപ്പിച്ചിട്ടുള്ള വെള്ളം എന്ത് ചെയ്യുക, നല്ല രീതിയിൽ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല മാറ്റം അതിലൂടെ കൊണ്ടുവരാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു സംഗതിയാണ് ഈ എച്ച് പൈലോറിക്കിനെതിരായിട്ട് നല്ല പൊട്ടൻ്റ് ആക്ഷൻ കിട്ടുന്നതാണ് ഇരട്ടി മധുരം എന്ന് പറയുന്നത്, അല്ലേ? ഈ ഇരട്ടി മധുരം എന്ത് ചെയ്യുക, നമ്മൾ പൊടിയായിട്ടോ അല്ലെങ്കിൽ ചവച്ചരച്ചിട്ട് അതിന് നീര് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ ഈ എച്ച് പൈലോറിക്കിനെതിരായിട്ട് ആൻറ്റി എച്ച് പൈലോറിക്കായിട്ട് ആക്ട് ചെയ്യുന്ന ഏറ്റവും പൊട്ടൻസി കൂടിയൊരു സപ്ലിമെൻ്റ് അല്ലെങ്കിൽ ഒരു സംഗതിയാണ് ഇരട്ടി മധുരം എന്ന് പറയുന്നത്. അപ്പോൾ അതും നമുക്ക് എന്ത് ചെയ്യാം, എന്തെങ്കിലും പൗഡർ ഫോമിലായിട്ടോ അല്ലെങ്കിൽ ടാബ്ലറ്റ് ഫോമിലായിട്ടോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും നമ്മൾ എന്ത് ചെയ്യാം, ഭക്ഷണത്തിന് കൂടെയൊക്കെ ആയിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അത് ഈ പറഞ്ഞതുപോലെ ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും ഈ അൾസർ കുറയ്ക്കാനും ക്യാൻസർ കുറയ്ക്കാനൊക്കെ നമുക്ക് നല്ലോണം സഹായിക്കും. അതേപോലെ മദ്യപാനം കാര്യങ്ങളൊക്കെ നമ്മൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക. കാരണം മദ്യപാനം വേറെ തന്നെ ക്യാൻസർ ഉണ്ടാക്കും, അതേപോലെ സിഗരറ്റ് സ്മോക്കിങ്ങും ക്യാൻസർ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ എച്ച് പൈലോറിക്കിൻ്റെ കൂടെ മൂപ്പരും കൂടെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് മരണം കാര്യങ്ങളൊക്കെ നമുക്ക് വേഗം പൊടി തട്ടിയിട്ട് പോകാനുള്ള തയ്യാറെടുപ്പ് നോക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ശീലങ്ങളും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം, അതൊഴിവാക്കുക. നമ്മുടെ ഗട്ട് എപ്പോഴും പ്രോപ്പറാകണം. അത് ഹെൽത്തി ആയിട്ട് എപ്പോഴും കൊണ്ടുപോയി നടന്നാൽ തന്നെ ഒരു 80-85% നമുക്ക് അസുഖം വരാതെ തന്നെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ സ്റ്റൊമക്ക് ക്യാൻസർ ആണോ ഇല്ല എന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ബട്ട് നമുക്ക് ഗ്യാസിൻ്റെ പ്രശ്നമുണ്ട്, അൾസറിൻ്റെ പ്രശ്നമുണ്ട് നമുക്ക് ഓൾമോസ്റ്റ് മിക്ക ആളുകൾക്കും അറിയുന്നവരുണ്ടായിരിക്കും. അവരെന്ത് ചെയ്യുക, വേഗം ഹീൽ ചെയ്യുക, വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ഇനി നിങ്ങൾക്ക് നല്ല ക്ഷീണം വരുന്നുണ്ട്, ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റുന്നില്ല, ഛർദി കൂടുതലാണ്, അതേപോലെ അനീമിയ കൂടുതലായിട്ട് രക്തക്കുറവിൻ്റെ പ്രശ്നം നല്ലോണം കൂടുതലുണ്ട്, അതേപോലെ തന്നെ ചെറിയ മീൽ ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ വയറ് വീർത്തതുപോലെ പ്രശ്നങ്ങൾ കാണുന്നുണ്ട്, അതേപോലെ ഒരു കാരണവും ഇല്ലാതെ തടി കുറയുന്ന കണ്ടീഷൻ കാര്യങ്ങളുണ്ടെങ്കിൽ, കയ്യും കാലും വേദനയ്ക്ക് വരുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും എന്ത് ചെയ്യണം, ഡോക്ടറെ കാണണം. കാരണം ഈ പറഞ്ഞ അടയാളങ്ങളൊക്കെ എന്താണ്, ക്യാൻസറിൻ്റെ അടയാളങ്ങളാണ്. അപ്പോൾ അതുണ്ടോ ഇല്ല എന്നുള്ള ഉറപ്പ് വരുത്തിയിട്ട് വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ ശ്രദ്ധിക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, ഗ്യാസ് സംബന്ധമായ പ്രശ്നമുണ്ട്, അൾസറിൻ്റെ പ്രശ്നമുണ്ട്, എച്ച് പൈലോറി പോസിറ്റീവാണ്, അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ കാര്യങ്ങൾ എന്തെങ്കിലും തീർപ്പ് കൽപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, എന്തെങ്കിലുമൊക്കെ അറിയാനൊക്കെ കൂടുതൽ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് എന്ത് ചെയ്യാം, താഴെ തന്നുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇതിന് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണെന്ന്. അപ്പോൾ നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റാവുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ കാര്യങ്ങൾ എന്ത് ചെയ്യാൻ താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.